നമസ്കാരം. സാമ്പത്തിക വർഷം അവസാനിക്കുന്നതോടെ രാജ്യത്തെ പ്രമുഖ വാഹന നിർമ്മാതാക്കളെല്ലാം തന്നെ വില വർധനവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാജ്യത്തെ നമ്പർ 1 SUV നിർമ്മാതാക്കളായ മഹീന്ദ്രയും തങ്ങളുടെ കാറുകൾക്ക് വില വർധനവ് പ്രഖ്യാപിച്ചു. എന്നാൽ മഹീന്ദ്രയുടെ ജനപ്രിയ SUVകളിലൊന്നായ XUV 700 വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു ചെറിയ ആശ്വാസമുണ്ട്. മിഡ് സൈസ് SUVയുടെ തിരഞ്ഞെടുക്കപ്പെട്ട വേരിയന്റുകളുടെ വിലയിൽ ഇപ്പോൾ ആഭ്യന്തര വാഹന നിർമ്മാതാക്കൾ കുറവ് വരുത്തിയിട്ടുണ്ട്. ഏതൊക്കെ വേരിയന്റുകൾക്കാണ് വില കുറച്ചതെന്നും ഇതിന് പിന്നിലെ കാരണവും എന്താണെന്ന് വിശദമായി നോക്കാം. Mahindra XUV 700 SUVയുടെ AX7, AX7L turbo petrol diesel വേരിയന്റുകളുടെ വിലയാണ് കുറച്ചിരിക്കുന്നത്. എന്നാൽ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പുറത്തിറങ്ങിയ XUV 700 Ebony എഡിഷന്റെ തന്നെ വേരിയന്റുകളെ ഈ തീരുമാനം ബാധിക്കില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ മാസം വിവിധ മോഡലുകളുടെ വില വർദ്ധിപ്പിക്കാൻ പദ്ധതിയിട്ടിരിക്കുന്നതിനാൽ തന്നെ മത്സരാധിഷ്ഠിത വിലയിൽ കാർ ലഭ്യമാക്കാനുള്ള മഹീന്ദ്രയുടെ തന്ത്രത്തിന്റെ ഭാഗമാണ് വില ക്രമീകരണം. വേരിയന്റിന്റെ ഡീസൽ ഓട്ടോമാറ്റിക് പതിപ്പുകൾ 6, 7 സീറ്റർ ഓപ്ഷനുകളിൽ ലഭ്യമാണ്. അവയുടെ വിലയിൽ 45,000 രൂപയുടെ കുറവ് വരുത്തിയിട്ടുണ്ട്. കൂടാതെ 7 സീറ്റർ വാഹനത്തിന്റെ ഓൾ വീൽ ഡ്രൈവ് വേരിയന്റിലും വില കുറഞ്ഞിട്ടുണ്ട്. അതേസമയം എബണി പതിപ്പുകൾ ഒഴികെയുള്ള 5 AX7L വേരിയന്റുകൾക്കും വിലയിൽ 75,000 രൂപയുടെ ഗണ്യമായ കുറവുണ്ടായി. മഹീന്ദ്രയുടെ XUV 700 diesel മോഡലുകൾക്ക് കരുത്തുറ്റ 2.0 ലിറ്റർ ടർബോ ഡീസൽ എഞ്ചിനാണ് കരുത്ത് പകരുന്നത്. 6 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സുമായി സെറ്റ് ചെയ്തിരിക്കുന്ന ഈ എഞ്ചിൻ 185 bhp പവറും 420 Nm ടോർക്കും നൽകുന്നുണ്ട്. 6 speed torque converter automatic gear ബോക്സുമായി ഇണചേർന്നിരിക്കുന്ന 450 Nm വരെ ടോർക്ക് ഇതിന് ലഭ്യമാണ്. XUV 700 SUVയുടെ ടർബോ പെട്രോൾ പതിപ്പുകൾക്കും വിലക്കുറവിന്റെ പ്രയോജനം ലഭിക്കും. 6, 7 സീറ്റർ ഓപ്ഷനുകളിലുള്ള AX7 automatic മോഡലുകളുടെ വിലയിൽ 45,000 രൂപയുടെ കുറവ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതേ സീറ്റിംഗ് ക്രമീകരണങ്ങളിൽ AX7L automatic വേരിയന്റുകളുടെ വിലയും 75,000 രൂപ കുറച്ചിട്ടുണ്ട്. മാനുവൽ പെട്രോൾ വേരിയന്റുകളിൽ വിലയിൽ മാറ്റമൊന്നുമില്ല. മോഡലിലെ ടർബോ പെട്രോൾ എഞ്ചിൻ 200 HP പവറും 380 Nm ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന തരത്തിലാണ് ട്യൂൺ ചെയ്തിരിക്കുന്നത്. 6 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ 6 speed torque converter automatic transmission ഓപ്ഷനുകളിൽ ഒന്ന് തിരഞ്ഞെടുക്കാനാവുന്നതാണ്. SUVക്ക് വൈകാതെ തന്നെ mid life face lift update നൽകാനുള്ള ഒരുക്കത്തിലാണ് കമ്പനി. അതിനു മുൻപുള്ള അവസാന അപ്ഡേറ്റ് ആണ് XUV 700 Ebony edition. അതിനാൽ തന്നെ ഈ വർഷം കൂടുതൽ അപ്ഡേറ്റുകൾ പ്രതീക്ഷിക്കേണ്ടതില്ല. മഹീന്ദ്ര തങ്ങളുടെ മുഴുവൻ മോഡൽ ശ്രേണിയിലും അടുത്ത മാസം മുതൽ 3% വരെ വില വർധനവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വില വർധനവ് വിൽപ്പനയെ ബാധിക്കാതിരിക്കാനാണ് XUV 700 ചില വേരിയന്റുകളുടെ വില കുറച്ചിരിക്കുന്നത്. മഹീന്ദ്രയുടെ ജനപ്രിയ മോഡലുകളുടെ എല്ലാം വില കൂടുമെങ്കിലും എൻട്രി ലെവൽ വേരിയന്റുകളിൽ കൈവയ്ക്കാൻ സാധ്യതയില്ല. ഏപ്രിൽ പിറന്നാൽ ഓരോ മോഡലുകളുടെയും വേരിയന്റ് തിരിച്ചുള്ള വില വർധനവ് നമുക്കറിയാൻ സാധിക്കുന്നതാണ്. അതുവരെ കാത്തിരിക്കാം.